എല്ലാവർക്കും നമസ്കാരം പ്രിയരെ. ഇന്ന് പ്രതിപാദിക്കാൻ പോകുന്ന കാര്യങ്ങൾ ഹാർട്ട് ഫാർമർ ചാനലിനെതിരെ അനൂപ് കരിങ്കുന്നം സ്റ്റേഷനിൽ കൊടുത്തിരിക്കുന്ന പരാതിയുടെ ഡീറ്റെയിൽ ആണ്. ഇത് നമുക്ക് പറയാതിരിക്കാൻ മേല. കാരണം നമ്മൾ ഇതുവരെയായിട്ട് ഈ നാളിതുവരെയായിട്ട് ഹാർട്ട് ഫാർമർ ചാനൽ സത്യസന്ധമായ വാർത്തകളാണ് ജനങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ജനങ്ങൾ പറയുന്ന കാര്യങ്ങൾ പത്രപ്രവർത്തനം എന്ന രംഗത്ത് വളരെ സത്യസന്ധവും നീതിപൂർവമായ കാര്യങ്ങളാണ് നമ്മൾ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. വാക്കുകൾ കൊണ്ട് പോലും നമ്മൾ മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ട് ഉളവാകാതിരിക്കാൻ ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള വാർത്തകൾ, അതും സുതാര്യമായ വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ഹാർട്ട് ഫാർമർ എന്ന ചാനൽ അഹോരാത്രം പ്രയത്നിച്ചിട്ടുണ്ട്. ഇനിയും അതിന് യാതൊരു മാറ്റവും ഇല്ല എന്ന് ഹാർട്ട് ഫാർമർ ചാനൽ ഉറപ്പു തരുന്നു. ഈ അനൂപ് കേസുമായിട്ട് ബന്ധപ്പെട്ട് കരിങ്കുന്നം സ്റ്റേഷനിൽ കൊടുത്തിരിക്കുന്ന പരാതികളുടെ വെളിച്ചത്തിൽ ഞാൻ പറയുകയാണ്, ഇതിന് അനൂപല്ല ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് ഘാതകർ. ഇതിൻ്റെ പുറകിൽ കളിച്ചത് നോബിയും അതുപോലെ തന്നെ ബോബിയുമാണ്. ഈ സ്റ്റേഷനിലേക്ക് അനൂപ് വന്നപ്പോൾ അനൂപിൻ്റെ കൈവശം ഒരു പത്തോളം ഷീറ്റുകൾ ചാർജ് ഷീറ്റായിട്ടുണ്ടായിരുന്നു. സാധാരണ ഒരു പരാതി എന്ന് പറയുമ്പോൾ ഒരു പേപ്പറിൻ്റെ അപ്പുറവും ഇപ്പുറവും ഒതുങ്ങിത്തീരുന്ന പരാതികളായിരിക്കും പ്രത്യേകിച്ച് സ്റ്റേഷനിൽ കൊടുക്കുന്നത്. മറിച്ച് ഒരു കോടതി കൊടുക്കാനുള്ള രീതിയിൽ അനൂപ് ഒരു പത്തോളം പേപ്പറിൽ വൃത്തിയും വെടുപ്പുമായിട്ട് ഒരു കുടുംബകഥ എന്ന പോലെ എഴുതി സി ഐക്ക് കൊടുക്കുകയാണ് ചെയ്തത്. അത് കൊടുത്തതിന് ശേഷം സി ഐയോട് സംസാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസ് കോടതിയിലേക്ക് ചാർജ് ചെയ്യാൻ എന്ന രീതിയിലാണ് അനൂപ് സി ഐയോട് സംസാരിച്ചത്. അതുകൂടാതെ അനൂപിൻ്റെ കയ്യിൽ ഒരു ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു. പുള്ളിക്ക് വേറെ സ്റ്റേഷനിലൊന്നും പരാതികൾ കാര്യങ്ങളൊന്നും ഇല്ലെന്നും നാളിതുവരെയായിട്ട് ഒരു കൗണ്ടർ കേസ് പോലും ഈ അനൂപിൻ്റെ പേർക്ക് എടുത്തിട്ടില്ലെന്നും അങ്ങനെ ഒരു ക്ലീൻ ചീട്ട് സി ഐയുടെ മുമ്പേ ഹാജരാക്കി. സി ഐയുടെ മുറിയിൽ ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം അതിന് ക്യാമറ അത് വലിയ തെളിവാണ്. സി ഐ ആ പേപ്പർ വാങ്ങി അത് നോക്കി നോക്കിയതിന് ശേഷം അപ്പുറം ഇപ്പുറവും മറുപുറം നോക്കി അത് ആ പേപ്പർ അനൂപിൻ്റെ കയ്യിലേക്ക് തന്നെയാണ് തിരിച്ചു കൊടുത്തത്. അതായത് പുള്ളി അവിടെ ജെനുവിനാണെന്നും ഇത് നാളിതുവരെയായിട്ടൊരു പുള്ളിയുടെ പേർക്ക് ഒരു കേസോ കാര്യങ്ങളൊന്നും ഇല്ലെന്നും പുള്ളിക്ക് മാനമുണ്ടെന്നും ആ മാനം പുള്ളി കാത്തു സൂക്ഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു ക്ലീൻ ചീട്ട് കൊടുത്തത്. നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ആയിട്ട് പുള്ളി കൊടുത്തു. അത് ആരാ കൊടുത്തതെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് അധികാരികളാണ് കൊടുത്തതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പുള്ളിയുടെ പേർക്ക് കേസില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു പേപ്പർ കൊടുക്കണമെങ്കിൽ നല്ല രീതിയിലുള്ള സപ്പോർട്ടുകൾ അനൂപിന് കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യമാണ് ഹാർട്ട് ഫാർമർ ബോധ്യമായത്. എന്താണേലും ഈ സി ഐനെ പുള്ളി മനഃപൂർവ്വം അവിടെ ഇരുന്ന് ആ ക്യാമറയുടെ മുമ്പിലിരുന്നെന്നേ പറയുള്ളൂ. ഞങ്ങൾ ഈ സി ഐനെ പുള്ളി പറ്റിച്ചു എന്നാണ് ഹാർട്ട് ഫാർമർ പറയാനുള്ളത്. അതായത് ഈ അനൂപിൻ്റെ പേർക്ക് എട്ടോളം കേസുകൾ കാഞ്ഞാർ സ്റ്റേഷനിൽ ഉണ്ടായിരുന്നു എന്നാണ് ഹാർട്ട് ഫാർമർ ചാനലിന് അറിയാനായിട്ട് സാധിച്ചത്. ഈ അനൂപിൻ്റെ ചെപ്പുകുളത്തുള്ള ചെപ്പുകുളത്തായിരുന്നു അനൂപിൻ്റെ നാട്. ചെപ്പുകുളത്തുള്ള ആ പരിസര പ്രദേശത്ത് എല്ലാം നമ്മൾ അന്വേഷിച്ചപ്പോൾ വളരെ വ്യക്തമായും സുതാര്യമായ കാര്യങ്ങളാണ് അനൂപിൻ്റെ ഭാഗത്തുനിന്ന് നമുക്കറിയാനായിട്ട് സാധിച്ചത്. നോബി എങ്ങനെയാണ് സ്വന്തം നാട്ടിൽ പെരുമാറിയത് എന്ന് എല്ലാ ആൾക്കാർക്കും അറിയാം. അതിൻ്റെ ഒരു പത്തരട്ടി തീവ്രതയോടുകൂടിയാണ് ഈ അനൂപ് അനൂപിൻ്റെ നാട്ടിൽ പെരുമാറിയിരിക്കുന്നത്. എന്താണെങ്കിലും രണ്ട് പേരുടെയും സ്വഭാവങ്ങൾക്ക് വലിയ മാറ്റമൊന്നുമില്ല. അനൂപ് അനൂപിൻ്റെ നാട്ടിൽ നിന്നും പോകുന്നത് അനൂപിൻ്റെ വീടിന് തീ വെച്ച്, അപ്പനും അമ്മയും ഒന്നും ഉണ്ടായിരുന്നു, അപ്പനും അമ്മയും ഭാര്യയൊക്കെ ഉണ്ടായിരുന്നു. വീടിന് തീ വെച്ചതിന് ശേഷം അനൂപ് അവിടുന്ന് ഓടി രക്ഷപ്പെടുവാണ് എന്നാണ് അറിഞ്ഞത്. അതിനുശേഷം നാട്ടുകാർ തന്നെയാണ് ആ വീടിൻ്റെ തീ അണച്ചത്. അനൂപ് നിലവിലൊരു മാല മോഷണ കേസിൽ പ്രതിയായിട്ടുണ്ട്. അതിനുശേഷം അത് കാഞ്ഞാർ സ്റ്റേഷൻ പരിധിയിൽ അത് കേസ് രജിസ്റ്റർ ചെയ്ത് മുട്ടം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ കേസ് മൂന്ന് വർഷക്കാലം വാദിച്ച് അതിൽ നിന്നും തോൽവി അനുഭവപ്പെട്ട് അതിൻ്റെ പരിണതഫലമായിട്ട് ആ മാല തിരിച്ച് കൊടുത്ത് ക്ഷമ പറഞ്ഞ് പോന്നിട്ടുള്ളതാണ്. എന്താണേലും അനൂപെ, നിനക്ക് ഒത്തിരി ചാരിത്രശുദ്ധി ഉണ്ടെന്ന് നിൻ്റെ നാട്ടിൽ നിന്നും മനസ്സിലായി. അതുകൂടാതെ വളരെയധികം സ്ത്രീ വിഷയങ്ങളിൽ അനൂപ് ഇടപെട്ടിട്ടുണ്ടെന്നും തൊട്ട അയൽവാസിയായ ഒരാളെ അടിച്ചു വീഴ്ചെന്നും അങ്ങനെ പല കേസുകളും നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. നമുക്ക് അനൂപിൻ്റെ അയൽവാസി പറയുന്ന ഒരു വീഡിയോയിലേക്ക് നമുക്ക് പോകാം.
ആ
ഇവിടെ മൂന്നാല് പെണ്ണുങ്ങൾ പണിയാൻ വരുമായിരുന്നു മലയിൽ നിന്ന്.
ആ
അവരിവിടെ വന്ന് പണിതിട്ട് അവനും പണിയാൻ വിളിച്ചു. എന്നിട്ട് ഞാൻ എപ്പോഴും ആ പെണ്ണുങ്ങളെ വിളിക്കുമെന്ന് പറഞ്ഞാൽ അവൻ അവന് സുഖം. എൻ്റെ വീട്ടിൽ പണിയാൻ വരുന്ന പെണ്ണുങ്ങളെ ഞാൻ ഇടയ്ക്ക് എൻ്റെ ആവശ്യത്തിന് ഞാൻ പണിയാൻ വിളിക്കുന്നുണ്ട്, പല ആവശ്യത്തിന് ഞാൻ വിളിക്കും. അതിന് ഇവനെന്നെ ഇത്ര കഴിക്കുന്നത്? അതുകൊണ്ട് ഇവന് ഞാൻ ആ പെണ്ണുങ്ങളെ പുറകെ നടക്കുകയെന്നും പറഞ്ഞ് ഇവന് എന്നോട് കയറി. ഒരു ദിവസം ഞാൻ ആ പന്നിയൂരത്തെ ടൗണിൽ ആ കലുങ്കേൽ ഇരുന്നിട്ട്
അനൂപിൻ്റെ അയൽവാസിയായിട്ടുള്ള തടവനാൽ ജിജി എന്ന് പറഞ്ഞ മുത്തേറ്റ് താമസിക്കുന്ന ആളുടെ ഒരു വോയിസ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം.
നിന്നെ ഞാൻ വിടുന്നില്ലടാന്ന് പറഞ്ഞ് അവൻ ബസ് വന്നങ്ങ് പോയിട്ട് ബൈക്കിന് തിരിച്ചിങ്ങ് വന്നു. കോളറെ പിടിച്ചു പോയി മാല സഹിതം പറിച്ചോണ്ട് പോയി.
മാല പറിച്ചെടുത്ത് തരണ്ടേ?
പകുതി കൊണ്ടുപോയി, പകുതി കൊണ്ടുപോയി.
ഞാൻ തെങ്ങ് കുത്തി കുത്തിയടാ.
മാല പകുതി കൊണ്ടുപോയി.
എത്ര പവൻ്റെ മാലയായിരുന്നു ചേട്ടാ?
മൂന്ന് പവൻ്റെ.
എന്നിട്ട്
അപ്പോൾ മൂന്ന് പവൻ്റെ മാലയ്ക്ക് ഒന്നര പവൻ, എൻ്റെ ഒന്നര അല്ല, ഒരു എഴുന്നൂറ്റമ്പതോ അങ്ങനെ ഒരു ഒരു പവനിൽ താഴെ അവൻ കൊണ്ട് ബാക്കി പൊട്ടി എൻ്റെ കഴുത്തിൽ കിടന്നു. അന്നേരം തന്നെ ഞാൻ സ്റ്റേഷനിൽ വിളിച്ച് അരമണിക്കൂറിനുള്ളിൽ പോലീസ് വന്നു. അരമണിക്കൂറൊന്നും എടുത്തില്ല, അതിന് മുമ്പ് വന്നു.
ഏത് സ്റ്റേഷനിൽ വന്നേ?
കാഞ്ഞിട്ട് കാഞ്ഞിരത്ത് ഇവിടെ വന്നു.
ആ
അവന് അവൻ അന്നേരം പൂമാലയ്ക്ക് പോയിട്ടുണ്ടെന്ന് അറിഞ്ഞു. പൂമാലയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് അറിഞ്ഞ് അവിടെ ചെന്നിട്ട് ആ സ്കൂളിൽ ഇപ്പുറത്ത് ട്രാൻസ്ഫോമർ ഉണ്ട്, അവിടെ ബൈക്ക് നിർത്തി അവൻ ആരാണ്ടോ ഫോൺ വിളിച്ചോണ്ടിരിക്കുവായിരുന്നു. പോലീസുകാർ അന്നേരം ഇറങ്ങി അവനോട് ചോദിച്ചു മാല എന്താണെന്ന് ചോദിച്ചപ്പോൾ അവൻ്റെ കയ്യിലില്ലെന്ന് പറഞ്ഞു. ചപ്പക്കുറ്റിക്കിട്ട് ഒറ്റ അടിയങ്ങ് വെച്ച് കൊടുത്തിട്ട് ആ താഴത്തെ കൈ റബ്ബർ ചോട്ടിലോട്ട് അട്ട ചോട്ടിലോട്ട് വീഴുന്ന പോലെ അങ്ങ് വീണു. എന്നിട്ട് പോലീസുകാരൻ കോളറെ പൊക്കി എടുത്ത് ജീപ്പിലോട്ട് വെച്ച് കിട്ടും. സാധനമൊക്കെ കിട്ടി.
കിട്ടി. എൻ്റെ കയ്യിലുണ്ടായിരുന്നോ?
മൂന്ന് വർഷം കഴിഞ്ഞാൽ എനിക്ക് ആ സാധനം കിട്ടുന്നത്.
അതെയോ? ആ സാധനം തന്നെയാണ് വന്നേ?
ഞാൻ ആ സാധനം തന്നെ സ്റ്റേഷനിൽ കോടതിയിൽ പോയി കേസ്.
കേസായല്ലോ.
പിന്നെ കോടതി കേസ് ഈ സാധനം പോലീസുകാർ പറഞ്ഞു, എൻ്റെ പൊന്നു ചേട്ടാ ഇത് ഞങ്ങൾ അവിടെ കൊണ്ടുവന്ന് ഹാജരാക്കി നിങ്ങൾക്ക് തരുന്ന കേസുള്ളതെന്ന് പറഞ്ഞിട്ട് ഈ നാറികൾ എന്നെ പറ്റിച്ചിട്ട് കോടതിയിലോട്ട് കൊണ്ടു കൊടുത്തിട്ട് പിന്നെ അത് ഞാൻ ജാമ്യത്തിലെടുക്കേണ്ടി വന്നു.
പിന്നെ അത് തീരാതെ തരാൻ പറ്റുമല്ലോ അല്ലേ? ആ ജാമ്യത്തെടുക്കുന്നു.
ആ സാധനം ഞാൻ പിന്നെ ജാമ്യത്തിലെടുക്കേണ്ടി വന്നു.
ആ ഹാ വീട്ടിൽ കൊണ്ടുവന്ന് തരാമെന്ന് ഇവർ പറഞ്ഞു. ആ
കുഴപ്പമില്ല, ഇതിൻ്റെ നിർത്തം നമുക്കൊരു ചെറിയൊരു ഇതേ ഉള്ളൂ, അത് അത് കഴിഞ്ഞ് നിങ്ങൾക്ക് തരുമെന്ന് പറഞ്ഞു.
കോടതിയിലേക്കായിരുന്നു എന്നിട്ടിത് എത്ര നാൾ എത്ര നാൾ കേസ് കളിച്ചു?
കോടതി പോയി ഞാൻ എത്ര നാൾ മൂന്നാല് മൂന്നാല് വർഷം കളിച്ചെന്ന് പറയും.
അതെല്ലേ. അപ്പോൾ നല്ലൊരു പൈസ ചേട്ടനെ ഈ മാല,
എന്നിട്ട് അവസാനം അവസാനം അവനെനിക്ക് മാല ഉരുക്കി പഴയ പോലെ ആക്കാനുള്ളൊരു പത്ത് പതിനയ്യായിരം രൂപ തന്ന് കേസ് ഒഴിവായി. ഞാൻ എന്ന് ഈ കോടതി പോക്കും വരവും എനിക്ക് മെനക്കെടും.
അതായത് ഇവൻ മാല പൊട്ടിച്ചെന്ന് തന്നെ പറയാം.
മാല പൊട്ടിച്ചു.
ആ അപ്പം ഇവനെ
മാല പൊട്ടിച്ചു, പൊട്ടിച്ചോണ്ട് ആ ഒരു പീസ് കൊണ്ട് അവൻ പോയി.
അവസാനം അവസാനം ഇവൻ എൻ്റെ കഴുത്തിൽ നിന്ന് മാല പൊട്ടിച്ചെന്ന് പറഞ്ഞ് ഇവൻ അകത്ത് പോകുമെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം അവൻ്റെ വക്കീലും എൻ്റെ വക്കീലും കൂടെ കൂടിയിട്ട് പറഞ്ഞ്, എൻ്റെ പൊന്നിയേട്ടാ അവനെ എങ്ങനെയെങ്കിലും ഒന്ന് ഊരിവിട്, പ്രാരാബ്ധക്കാരനല്ലേ.
ആ ഉം. ആ
കോടതി കയറി ജഡ്ജി ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു, ആരാ മാല പൊട്ടിച്ചെന്ന് ഞാൻ കണ്ടില്ലെന്ന് പറഞ്ഞു.
ആ
അല്ല ഞാൻ എന്നാ പറയുന്നത്,
ശരിക്കും അനുഭവിച്ചല്ലേ ചേട്ടാ ഇവനെ കൊണ്ട്?
പിന്നെ ഇവനെ കൊണ്ട് അനുഭവിച്ചെന്നോ.
ചേട്ടന് ഒരു മൂന്ന് പേർക്ക് പണി കൊടുത്തതിൻ്റെ പരിണിത ഫലമായിട്ട്.
അവൻ്റെ അനിയനെ ഒരുത്തനുണ്ടായിരുന്നവൻ ആത്മഹത്യ ചെയ്തില്ലേ, അതെന്തോ ഈ അവൻ്റെ മെമ്പർന്നത്ത് കൊണ്ട് കേസ് കൊടുത്തു, ആ ഒരു കാരണം എന്നൊക്കെ പറഞ്ഞു.
അതിന് കാരണം എന്നാ?
അതൊക്കെ അവരെ അറിയുന്നില്ലെന്ന്, അവിടെ പണ്ട് തൊട്ടേ ഇവർ ചെറുപ്പം തൊട്ടേ ഉള്ളതല്ലേ, നമുക്കറിയാവുന്നല്ലേ ഇവരല്ലേ.
ആ ഇവൻ മാത്രം ഇങ്ങനെ ആയിപ്പോയില്ലേ?
അനൂപിൻ്റെ വിശേഷങ്ങളുമായിട്ട് ഇനിയും അധികം വീഡിയോകൾ വരാനുണ്ട്. അനൂപെ, നിനക്ക് ചാരിത്രശുദ്ധിയുണ്ടെന്ന് നീ മാത്രം അവകാശപ്പെട്ടാൽ പോരാ. അതുകൂടാതെ നീ കരിങ്കുന്നം സ്റ്റേഷനിലെ സി ഐനെ നീ മനഃപൂർവ്വം നീ നുണ പറഞ്ഞ് ചീറ്റിംഗ് കേസിൽ ഒന്നാമത്, അതുപോലെ തന്നെ നീ തെളിവ് നശിപ്പിക്കാനായിട്ട് പല ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്. നീ സി ഐനെ പറ്റിച്ച കാരണമാണ് ഹാർട്ട് ഫാർമർ ചാനൽ ഈ പണിക്ക് ഇറങ്ങേണ്ടതായിട്ട് വന്നത്. നീ സി ഐനെ പറ്റിക്കുമായിരിക്കും, പക്ഷേ ഹാർട്ട് ഫാർമർ ചാനലിനെ നിനക്ക് പറ്റിക്കാനായിട്ട് പറ്റത്തില്ല. അത് കാരണമാണ് നിൻ്റെ ചെപ്പുകുളത്തുള്ള നാട്ടിൽ നിൻ്റെ ഡീറ്റെയിൽ തിരക്കാനായിട്ട് ഞാൻ വന്നു. കഥകൾ ഇവിടെ തീരുന്നില്ല, വീണ്ടും നിൻ്റെ തന്നെ കഥകളുമായിട്ട് വീണ്ടും വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.